സങ്കീർത്തനം 128:1-2 വാക്യങ്ങൾ. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ദൈവത്തെ എന്തുകൊണ്ട് ഭയപ്പെടണമെന്ന് ചോദിച്ചാൽ അവിടുന്ന് ഭയപ്പെടാൻ യോഗ്യനാകയാൽ എന്നാണ് ലളിതമായ ഉത്തരം. അവിടുന്നാണ് സ്രഷ്ടാവ്, പരിപാലകൻ. മനുഷ്യന്റെ പ്രാണനെ ന്യായം വിധിക്കാനും നരകത്തിലാക്കാനും അധികാരമുള്ള ദൈവത്തെ എങ്ങനെ ഭയപ്പെടാതിരിക്കും? എന്നാൽ ഇവിടെ ദൈവത്തെ ഭയപ്പെടുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും വരുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പ്രസ്താവിക്കുന്നത്. വെറുതെ ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് സത്യമാണെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം വെളിപ്പെടുത്തുന്ന തൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്യും. ശിക്ഷയെ ഭയക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ദൈവം ശിക്ഷിക്കാൻ അധികാരമുള്ളവനാണ് എന്ന വിധേയ മനോഭാവം ഉണ്ടാകണം. നിന്റെ കൈകളുടെ അധ്വാന ഫലം ഭക്ഷിക്കുമ്പോൾ നീ സന്തോഷവാനായിരിക്കുമെന്നാണ് ചില പരിഭാഷകൾ. ന്യായമായി നേടാത്ത ഒന്നിലും യഥാർത്ഥ മാനസിക സന്തോഷം അനുഭവിക്കാൻ കഴിയില്ലെന്ന് പറയാറുണ്ട്. ചതിച്ചും ദ്രോഹിച്ചും നേടുന്നത് ഉപയോഗിക്കുമ്പോൾ മനസാക്ഷി കുത്തുണ്ടാകുന്നതിനാൽ കുറ്റബോധം അലട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തെ ഭയപ്പെട്ട് നടക്കുന്നവർക്കുണ്ടാകുന്ന നന്മ ന്യായമായതും അധ്വാനത്തിന്റെ ഫലവുമാകിയാൽ അത് ഉപയോഗിക്കുമ്പോൾ മനസ്സിന് സന്തോഷമുണ്ടായിരിക്കും. വിയർപ്പിന്റെ ഫലം ഭക്ഷിക്കുമ്പോൾ മനസ്സിന് സംതൃപ്തിയുമുണ്ടാകും. നിനക്ക് നന്മ വരുമെന്നതും ഈ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കാൻ. ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് നടക്കുന്നവർ അനുഗ്രഹീതരും അവരുടെ ജീവിതം ശുഭമായിരിക്കുന്നതും ദൈവവചനം നൽകുന്ന വാഗ്ദത്തമാണ്. നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും എന്ന വാഗ്ദത്തം ഉദാഹരണമാണ്. നാം അനുഗ്രഹം തേടി ഒരിടത്തും പോകേണ്ടി വരില്ല. ദൈവത്തിന്റെ വഴികളിൽ നടക്കുമ്പോൾ സകല അനുഗ്രഹങ്ങളുടെയും ഉടയവനായ ദൈവം നമ്മോടുകൂടെ ഇരുന്ന് നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഇതിലെല്ലാം ഉപരി നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പും ബോധ്യവും നമുക്കുണ്ടായിരിക്കും. ഈ ലോകത്തിലെ അഭിവൃദ്ധിയേക്കാൾ പ്രധാനം സ്വർഗീയവാസവും അവിടെ ലഭിക്കുന്ന പ്രതിഫലങ്ങളുമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.